നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രണ്ട് ദിവസത്തോളമായി, ഇപ്പോൾ ഏകദേശം മൂന്ന് ദിവസത്തിനോട് അടുക്കുന്നു, സർവവും വിഴുങ്ങി നഗരം മുഴുവൻ കത്തിച്ചാമ്പലാക്കി നാശത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ഒരു കാട്ടുതീ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. ജനവാസ മേഖലയിലും അല്ലാതെയും ഒക്കെ തന്നെ കാട്ടുതീ വിഴുങ്ങുന്ന കാഴ്ച ജനങ്ങളെ ഏറെ പരിഭ്രാന്തരാക്കുകയാണ്. ഭരണകൂടത്തിന് എന്ത് ചെയ്യണമെന്നറിയാതെ തലയിൽ കൈവച്ച് ഏറെ വിഷമതകൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിലാണ് ഇങ്ങനെ ഒരു വലിയ വിപത്തായി നിയന്ത്രിക്കാൻ പോലും കഴിയാതെ ലോസ് ഏഞ്ചൽസ് മേഖലയിൽ കാട്ടുതീ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടം എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും നടത്തിയെങ്കിലും ഇതുവരെയും പൂർണ്ണമായും ഇതിൽ നിന്ന് മുക്തി നേടാനായി സാധിച്ചിട്ടില്ല. ഇതുവരെ ഒരു ലക്ഷത്തിലധികം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. കാട്ടുതീ ഏറ്റവും അധികം പിടിപെട്ട അമേരിക്കൻ നഗരമായിട്ടുള്ള മാലിബുവിൻ്റെ ഇപ്പോഴത്തെയും മുൻപത്തെയുമുള്ള ചില സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രത്തോളമെന്നുള്ളത് ഏവർക്കും മനസ്സിലാക്കാൻ സാധിച്ചു. പ്രധാനപ്പെട്ട നഗരങ്ങളെയൊക്കെ തന്നെ വിഴുങ്ങിക്കൊണ്ട് ഇങ്ങനെ ഒരു കാട്ടുതീ വരുന്നതാണ് ഒരു വലിയ നാശത്തിൻ്റെ തുടക്കമെന്ന സന്ദേശം ജനങ്ങൾക്കിടയിലൊക്കെ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളൊക്കെ തന്നെ കത്തിക്കരിഞ്ഞ് ചാമ്പലായി മാറിയിരിക്കുന്നു. പല വീടുകളും അപ്രത്യക്ഷമായി മാറിയിരിക്കുന്നു. സാരമായ പരിക്ക് പറ്റിയ വീടുകളും ചില കെട്ടിടങ്ങളും ഒക്കെ തന്നെ കാണുവാനും സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ലോകപ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ് മാലിബു എന്ന് പറയുന്നത്. ഈ മേഖല ഒട്ടനവധി ബീച്ചുകളാലും അതുപോലെ വിനോദസഞ്ചാരികൾക്ക് എത്തപ്പെടാൻ പറ്റുന്ന വളരെ മനോഹരമായ സ്ഥലങ്ങളാലും ഏറ്റവും അധികം ആകർഷണീയമായ ഒരു സ്ഥലം തന്നെയായിരുന്നു. പക്ഷേ ബീച്ച് ഹൗസുകളും അതുപോലെ സന്ദർശകരെ ആകർഷിക്കുന്ന സമ്പന്നമായ ഈ മേഖല ഇന്ന് ഒരു ശ്മശാനം പോലെയായി മാറിയിരിക്കുകയാണ്. തീ പടർന്ന പ്രദേശങ്ങളിൽ നമുക്ക് ചിത്രങ്ങളിലൂടെയൊക്കെ തന്നെ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നത് ഇത് മുഴുവൻ കത്തിക്കരിഞ്ഞു പോയിരിക്കുകയാണ്. പലയിടത്തുമുള്ള പച്ചപ്പിൻ്റെ വേരോട്ടം പോലും ഇല്ലാതായിരിക്കുന്നു. വീടുകളും ബീച്ച് ഹൗസുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ കത്തിക്കരിഞ്ഞ ചാമ്പൽ മാത്രമാണ് ബാക്കിയുള്ളത്. ചൊവ്വാഴ്ച മുതൽ പടർന്നു പിടിക്കുന്ന ഈ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ് അമേരിക്കൻ ഭരണകൂടവും. പ്രതിസന്ധി ഏറെ രൂക്ഷമായതോടെ വിരമിച്ച അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരോടക്കം തിരികെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കാനുള്ള നിർദ്ദേശമാണ് ഭരണകൂടം നൽകിയിരിക്കുന്നത്. തീപിടുത്തത്തിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം ആറായി ഉയർന്നിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഒരു അവസാന കണക്കല്ല, മരണസംഖ്യ ഇനിയും ഉയരുമെന്ന റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. പൂർണ്ണമായും കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി ആളുകൾക്ക് ഗുരുതരമായ പൊള്ളലേറ്റിരിക്കുന്നു. ഔദ്യോഗിക കണക്കനുസരിച്ച് ആയിരത്തി അഞ്ഞൂറിലധികം കെട്ടിടങ്ങൾ പൂർണ്ണമായും തീപിടുത്തത്തിൽ കത്തി നശിച്ചു. രണ്ടര ലക്ഷത്തോളം വരുന്ന വീടുകളിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കേണ്ടി വന്നിരിക്കുന്നു, നിലച്ചിരിക്കുന്നു. ഒരു ലക്ഷത്തിലധികം ആളുകളെ സ്വന്തം വീട്ടിൽ നിന്നും ഒഴിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. പ്രദേശത്തെ കനത്ത കാറ്റ് ഈ കാട്ടുതീ കൂടുതൽ വ്യാപിക്കാനുള്ളൊരു കാരണമായി മാറുന്നു. മറുഭാഗത്ത് കാട്ടുതീ അണയ്ക്കുന്നതിലെ വലിയ വെല്ലുവിളിയായി ഇത് മാറുകയും ചെയ്യുന്നു.
ഇതിനു പുറമേ തന്നെ തീ അണയ്ക്കാൻ ആവശ്യമായിട്ടുള്ള മതിയായ വെള്ളം, അതിൻ്റെ ദൗർലഭ്യത, ഇത് തന്നെയാണ് പ്രതിസന്ധി കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നിലവിൽ ചില പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞു. കാലിഫോർണിയയിൽ ഗവർണർ ഗാവിൻ ന്യൂസും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പസഫിക് പാലിഡേസ്, ആർത്തേഡ്ന, പാസഡേന എന്നീ പ്രദേശങ്ങളെയാണ് കാട്ടുതീ പ്രധാനമായി ബാധിച്ചിരിക്കുന്നത്. സാന്റാമോണിക്ക, മാലിബു പട്ടണങ്ങൾക്കിടയിലുള്ള പ്രദേശമായിട്ടുള്ള പസഫിക് പാലിസേഡിനിൽ പതിനായിരക്കണക്കിന് ഏക്കറിലധികം പ്രദേശത്തേക്കാണ് ഈ തീ പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. ഇതിന് സമീപത്തേക്ക് സാൻ ഫെർണാണ്ടോ വാലിയിലെ സിൽമറിലും ഉൾപ്പെടെ പല മേഖലയിലും കാട്ടുതീ വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. മഴയില്ലാതിരിക്കുന്ന ഒരു സാഹചര്യം, മഴ പെയ്യാത്തത് തന്നെയാണ് ഇതിന് ഒരു തരത്തിൽ കാരണമായി മാറിയിരിക്കുന്നതും. വരണ്ട കാലാവസ്ഥയും ഉണക്ക മരങ്ങളുമൊക്കെ തന്നെ തീ പടരാനുള്ള ആക്കം കൂട്ടി. ഒട്ടനവധി ഹോളിവുഡ് താരങ്ങളടക്കം താമസിക്കുന്ന ഹോളിവുഡ് ഹിൽസിലെ തീപിടുത്തത്തിൽ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പല പ്രമുഖ താരങ്ങളുടെ വീടുകളടക്കം കത്തി നശിച്ചിരിക്കുകയാണ്. പ്രദേശത്തെ വീടുകളിൽ നിന്നും ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം അധികൃതർ നൽകി കഴിഞ്ഞിരിക്കുന്നു. നിർബന്ധിതമായ കുടിയൊഴിപ്പിക്കലും പല മേഖലയിലും നടത്തുന്നുണ്ട്. കാരണം ഒട്ടനവധി ആളുകളുടെ ജീവൻ പോലും നഷ്ടമാകുന്ന രീതിയിലെ ഒരു വലിയ വിപത്തായി മാറുകയാണ് ഈ കാട്ടുതീ. അമൂല്യമായ കലാസൃഷ്ടികൾ സൂക്ഷിച്ചിട്ടുള്ള മ്യൂസിയമായിട്ടുള്ള ഗെറ്റി വില്ലയ്ക്ക് സമീപത്ത് മരങ്ങൾ മുഴുവൻ കത്തിച്ചാമ്പലായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തൊട്ടടുത്തുള്ള കുറ്റിക്കാട് തെളിച്ച് തീ ഇവിടേക്ക് പടരുന്നത് തടഞ്ഞിരിക്കുന്നുവെന്നും കലാസൃഷ്ടികൾ സൂക്ഷിക്കുന്ന ഈ മ്യൂസിയത്തെ ഏത് വിധേനയും സംരക്ഷിക്കാനുള്ളൊരു നീക്കമാണ് തങ്ങൾ നടത്തുന്നതെന്നുമാണ് അധികൃതരും പറയുന്നത്. അതേസമയം അമേരിക്കയിലെ ടെക്സസ്, ഒക്ലഹോമ, ആർക്കൻസോ എന്നീ സംസ്ഥാനങ്ങളുടെ പല മേഖലകളിലും ബുധനാഴ്ച രാത്രി മുതൽ തണുത്ത കാറ്റും മഞ്ഞുവീഴ്ചയും മഴയും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് കാലാവസ്ഥ വകുപ്പ് നൽകുന്നതേറെ ശുഭപ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. ഉത്തരധ്രുവത്തിൽ നിന്നുള്ള തണുത്ത കാറ്റ് Virginia, Indiana, Kansas, Kentucky, Washington തുടങ്ങിയ മേഖലയിലൊക്കെ തന്നെ മഞ്ഞുവീഴ്ചയ്ക്ക് കാരണമായി മാറുകയും ചെയ്തിരുന്നു. News desk Malayalivartha Inside.